പപ്പടം പപ്പടം എണ്ണയിൽ കളകളം, കണ്ണുള്ള പപ്പടം കവിളുള്ള പപ്പടം, അപ്പുറം ഇപ്പുറം ഒരുപോലെ പപ്പടം, താഴത്തു വീണാലോ പൊടി പൊടി പപ്പടം. പപ്പടം പപ്പടം എണ്ണയിൽ കളകളം, കണ്ണുള്ള പപ്പടം കവിളുള്ള പപ്പടം, അപ്പുറം ഇപ്പുറം ഒരുപോലെ പപ്പടം, താഴത്തു വീണാലോ പൊടി പൊടി പപ്പടം. പപ്പടം പപ്പടം എണ്ണയിൽ കളകളം, കണ്ണുള്ള പപ്പടം കവിളുള്ള പപ്പടം, അപ്പുറം ഇപ്പുറം ഒരുപോലെ പപ്പടം, അപ്പുറം ഇപ്പുറം ഒരുപോലെ പപ്പടം, താഴത്തു വീണാലോ പൊടി പൊടി പപ്പടം, താഴത്തു വീണാലോ പൊടി പൊടി പപ്പടം, പൊടി പൊടി പപ്പടം.